നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികളുമായി നിരന്തരം ബന്ധം പുലർത്തിയതിന് പോലീസിന്റെ പിടിയിലായ jyoti malhotra എന്ന ട്രാവൽ ലൈഫ് വ്ലോഗറെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. വരുമാനത്തിനനുസൃതമല്ലാത്ത ആഡംബര ജീവിത ശൈലിയാണ് ജ്യോതിയുടേതെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. സ്ഥിരമായി വിമാനങ്ങളിൽ ഫസ്റ്റ് ക്ലാസ് സീറ്റുകളിലാണ് ജ്യോതി യാത്ര ചെയ്തിരുന്നത്. ആഡംബര ഹോട്ടലുകളിലെ താമസം, 5 സ്റ്റാർ നിലവാരമുള്ള റെസ്റ്റോറന്റുകളിൽ നിന്ന് ഭക്ഷണം തുടങ്ങി വരവിൽ കവിഞ്ഞ ചിലവ് ജ്യോതിക്കുണ്ടായിരുന്നുവെന്ന് ഹരിയാന പോലീസ് പറയുന്നു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസികളുമായി മൽഹോത്ര പതിവായി ബന്ധം പുലർത്തിയിരുന്നുവെന്നും വാട്സാപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് എന്നിവ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകൾ വഴി തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കിട്ടിരുന്നുവെന്നും പോലീസ് പറയുന്നു. ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിനും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനും യഥാക്രമം 3.77 ലക്ഷം സബ്സ്ക്രൈബർമാരും 1.33 ലക്ഷം ഫോളോവേഴ്സുമുണ്ട്. പെട്ടെന്നുള്ള ജ്യോതിയുടെ സാമ്പത്തിക വളർച്ച തന്നെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പരിശോധിക്കുന്നത്. യൂട്യൂബ് വരുമാനം കൊണ്ട് മാത്രം ഇത്രയും യാത്രകൾ നടത്താൻ സാധിക്കുമോ എന്നതും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. ചൈന, പാകിസ്ഥാൻ ഉൾപ്പെടെ 8 രാജ്യങ്ങളിലേക്കാണ് ജ്യോതി യാത്ര ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിവരവും ജ്യോതി മൽഹോത്രയ്ക്ക് നേരിട്ട് ലഭ്യമായിരുന്നില്ല. പക്ഷേ അവർ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുമായി സമൂഹ മാധ്യമങ്ങളിലൂടെ ബന്ധപ്പെട്ടിരുന്നു. വ്ളോഗർ, infuencer എന്നീ നിലകളിൽ ജ്യോതിയെ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗം ഉപയോഗപ്പെടുത്തി എന്നാണ് ഹരിയാന പോലീസിന്റെ നിഗമനം. യാത്രാ വിവരണവും അനുഭവ കഥകളുമായി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ജ്യോതി ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് ചാരവൃത്തിയിലേക്ക് മാറിയതെന്ന ചോദ്യമാണ് ഉയരുന്നത്. ലൈക്കുകൾ വാരിക്കൂട്ടിയിരുന്ന ബ്ലോഗർ ഇന്ന് എത്തി നിൽക്കുന്നത് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തി എന്ന ഗുരുതര ആരോപണങ്ങൾക്ക് മുന്നിലാണ്. ജ്യോതിയുടെ സാമ്പത്തിക ഇടപാടുകൾ, യാത്രാ വിശദാംശങ്ങൾ എന്നിവയെല്ലാം ഹരിയാന പോലീസും കേന്ദ്ര ഏജൻസികളും പരിശോധിക്കുകയാണ്. പാകിസ്ഥാനിൽ VIP പരിഗണനയാണ് ജ്യോതിക്ക് ലഭിച്ചിരുന്നത്. ചൈനയിലും സന്ദർശനം നടത്തി. ചൈനയിലെ യാത്രയ്ക്കിടെ ജ്യോതി ആഡംബര കാറുകളിൽ സഞ്ചരിക്കുകയും വില കൂടിയ ആഭരണശാലകൾ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ജ്യോതിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന ന്യൂഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥൻ ഡാനിഷിനെ പഹൽഗാം ഭീകരാക്രമണത്തിനു പിന്നാലെ ഇന്ത്യ പുറത്താക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ജ്യോതിയും അറസ്റ്റിലായത്. ജ്യോതിയുടെ ലാപ്ടോപ്പിന്റെയും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും വിവരങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇത് വൈകാതെ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് ജ്യോതി കശ്മീരിലും പാകിസ്ഥാനിലും സന്ദർശനം നടത്തിയതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഹരിയാനയിലെ ഹിസാർ സ്വദേശിയായ ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോകൾ പാകിസ്ഥാൻ, തായ്ലൻഡ്, ഇന്തോനേഷ്യ തുടങ്ങി നിരവധി രാജ്യങ്ങളിലൂടെ അവർ സഞ്ചരിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. ഈ വീഡിയോകളിൽ അവർ പാകിസ്ഥാനെ പ്രശംസിക്കുന്നതോടൊപ്പം അവിടുത്തെ ട്രെയിനുകളുടെയും ബസ്സുകളുടെയും ആഡംബരത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ജ്യോതി മൽഹോത്രയുടെ ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിലെ വീഡിയോയിൽ ലാഹോറിലും പാകിസ്ഥാനിലെ മറ്റു നഗരങ്ങളിലും ആഡംബര ബസ്സുകളിലും ട്രെയിനുകളിലും അവർ എങ്ങനെ സഞ്ചരിക്കുന്നുവെന്നും വിവിധ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതും കാണാനാകും. മൊത്തത്തിൽ ഇന്ത്യയിൽ താമസിക്കുമ്പോൾ jyoti malhotra പാകിസ്ഥാനികൾക്ക് വേണ്ടി ജോലി ചെയ്തുവെന്ന് പറയാം. അതിൽ നിന്ന് അവർ തീർച്ചയായും പണം സമ്പാദിച്ചിട്ടുണ്ടാകണം.
അത് അവരുടെ ആഡംബര ജീവിത ശൈലിയുടെയും ആഡംബര യാത്രകളുടെയും ചെലവുകൾ വഹിക്കുമായിരിക്കാം. എന്നാൽ ഇതിലെല്ലാം ഇന്ത്യയുടെ സുരക്ഷയെ അപകടത്തിലാക്കിയിരുന്നു എന്നാണ് അധികൃതർ പറയുന്നത്.